ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ സർക്കാരോ പാർട്ടിയോ അറിയാതെ ഒരു കാര്യവും നടക്കില്ലെന്ന് കെ സി വേണുഗോപാൽ എം പി. കഴിഞ്ഞ ദിവസം ബോർഡ് കുറ്റക്കാരനാണെങ്കിൽ ഇപ്പോൾ സ്വർണം കൊടുത്തുവിട്ട ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമില്ലേ? അയ്യപ്പന്റെ മുതല് കട്ടവരെ പൊതുജന മധ്യത്തിൽ കൊണ്ടുവരാൻ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകും. കോടതിയുടെ നിരീക്ഷണത്തിൽ കേസ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു.
കഴിഞ്ഞ ദേവസ്വം ബോർഡ് കുറ്റക്കാരാണെങ്കിൽ അതേ സ്വർണ്ണപ്പാളിയും അതേ തകിടും കൊടുത്തയച്ച ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് ഒരു ഉത്തരവാദിത്വമില്ലേ? അവർക്കും ബാധകമാണല്ലോ. പക്ഷെ അവരും കൊടുത്തു വിട്ടല്ലോ, ഇതേ പോറ്റിക്ക് അവരും കൊടുത്തു വിട്ടല്ലോ. അവരെ വെള്ളപൂശാനുള്ള ശ്രമം, ഇതിനകത്തുള്ള രാഷ്ട്രീയ നേതൃത്വത്തെ വെള്ളപൂശാനുള്ള ശ്രമം, ഇതൊന്നും ശരിയായ രീതിയിലല്ല. അയ്യപ്പന്റെ മുതൽ കട്ടവർക്ക് ആരായാലും അവരെ പൊതുജന മധ്യത്തിൽ കൊടു കൊണ്ടുവരുന്നത് വരെയുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിനകത്ത് വസ്തുനിഷ്ഠമായിട്ടൊരു അന്വേഷണം വേണമെങ്കിൽ കേരളത്തിന് പുറത്തുള്ളൊരു ഏജൻസി അന്വേഷിച്ചാലേ പറ്റുള്ളൂ. കോർട്ട് മോണിറ്ററുടെ അന്വേഷണം നടത്തിയാലേ നടക്കുള്ളൂ. ഇത്രയും കാലമായിട്ട് ഗവൺമെന്റ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല പറയാൻ, മന്ത്രിമാർ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ നമ്മൾ കണ്ടതല്ലേ മന്ത്രിക്കുള്ളതിനകത്തുള്ള മന്ത്രി മന്ത്രിമാരുമായിട്ടുള്ളവരുടെയൊക്കെ ബന്ധങ്ങൾ. എന്നിട്ടിപ്പോ സത്യത്തിൽ ആളുകളെ കളിപ്പിക്കാൻ വേണ്ടിയും കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനം നടത്തുകയാണ് ചെയ്യുന്നത്.